വിശദമായ വാർത്തയിലേക്കാണ്, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണു. ദുബായ് എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെയാണ് വിമാനം തകർന്നു വീണത്. വിവരങ്ങളുമായി കാളിദാസ് ചേരുന്നുണ്ട്. കാളിദാസ്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനമാണ് ഇപ്പോൾ തകർന്ന് വീണിരിക്കുന്നത്. എന്തായിരുന്നു കൃത്യത്തിൽ സംഭവിച്ചത്?
കാർത്തു, ദുബായ് എയർ ഷോയ്ക്കിടെയാണ് തദ്ദേശീയമായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത തേജസ് വിമാനം, യുദ്ധവിമാനം തകർന്നു വീണത്. ഏകദേശം കൃത്യമായ സമയം പറഞ്ഞു കഴിഞ്ഞാൽ 2:10 കൂടിയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, അതിൻ്റെ പൈലറ്റ് സാധാരണ ഇത്തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് ഒരു ഫൈറ്റർ വിമാനം പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിമാനം പോവുകയാണെങ്കിൽ അതിൽ നിന്നും ഇജക്റ്റ് ചെയ്യുക, അതിൽ നിന്നും വേർപ്പെടുക എന്നുള്ളൊരു പ്രക്രിയ കൂടി അതിലുണ്ട്. എന്നാൽ പൈലറ്റിന് ആ ഒരു പ്രോസസ്സിലേക്ക്, ആ ഒരു പ്രക്രിയയിലേക്ക് കടക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. പൈലറ്റിന്റെ നില അതീവ ഗുരുതരമാണ് എന്നുള്ള തരത്തിൽ ചില സൂചനകളൊക്കെ തന്നെ ലഭിക്കുന്നു. ഈ തേജസ് യുദ്ധവിമാനത്തെ സംബന്ധിച്ചത് രണ്ടാമത്തെ അപകടം കൂടിയാണ്. മുൻപ് 2024 ജയ്സാൽമീറിൽ വെച്ച് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ അപകടമാണ്. ദുബായ് അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് അരികെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ദുബായ് എയർ ഷോയ്ക്കിടെയാണ് ഇത്തരത്തിലൊരു അപകടം തേജസ് യുദ്ധവിമാനത്തിന് സംഭവിച്ചിരിക്കുന്നത്. 1500ഓളം വിമാന നിർമ്മാതാക്കൾ പങ്കെടുത്തിരുന്ന 200ഓളം യുദ്ധവിമാനങ്ങളുടെ അടക്കം 200ഓളം യുദ്ധവിമാനങ്ങൾ സജ്ജരായ അതിനായിട്ടുള്ള ഒരു എയർ ഷോ എന്നുള്ള ഒരു നിലയ്ക്കാണ് ഈ ദുബായ് എയർ ഷോ അടക്കം നടന്നു പോന്നിരുന്നത്. അതിനിടെയാണ് തേജസ് യുദ്ധവിമാനം ഇത്തരത്തിൽ തകർന്നു വീണത്. കൃത്യമായി പറഞ്ഞാൽ മൂക്കുകുത്തി വീഴുക എന്നുള്ള തരത്തിലേക്ക്, അല്ലെങ്കിൽ അത്തരത്തിലൊരു വീഴ്ചയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, കറുത്ത പുകയടക്കം ഉയരുന്നുണ്ടായിരുന്നു. ഇതെന്തുകൊണ്ട് എന്നുള്ള ഒരു ചോദ്യവും നിലനിൽക്കുന്നു. സാങ്കേതിക തകരാർ എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം എന്നുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു അപകടം ദുബായിൽ നടന്നതായി ഇന്ത്യൻ വ്യോമസേനയും സ്ഥിരീകരിക്കുന്നുണ്ട്. തേജസ് യുദ്ധവിമാനത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ 23 വർഷം മുമ്പാണ്, 2001 ഈ യുദ്ധവിമാനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് വികസിപ്പിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത യുദ്ധവിമാനങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് തേജസ് യുദ്ധവിമാനം എന്നുള്ളത്. ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയ പ്രകടനം കാഴ്ചവെച്ച ഒരു യുദ്ധവിമാനം കൂടിയാണ്, യുദ്ധവിമാന ശ്രേണിയിൽപ്പെട്ട ഒരു യുദ്ധവിമാനം കൂടിയാണ് ഈ തേജസ് എന്ന് പറയുന്നത്. നിരവധി രാജ്യങ്ങൾ, അതായത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാകട്ടെ, ഏഷ്യൻ രാജ്യങ്ങളാകട്ടെ, ആഫ്രിക്കൻ രാജ്യങ്ങളാകട്ടെ, പല രാജ്യങ്ങളുമായി തേജസ് യുദ്ധവിമാനം വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട കരാറുകളടക്കം ഇന്ത്യ ഒപ്പിട്ട സാഹചര്യം കൂടിയാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടി തേജസ് യുദ്ധവിമാനം ലോകമെമ്പാടും പല രാജ്യങ്ങളിലേക്കും എത്തിക്കുന്ന ഭാഗങ്ങൾ, എത്തിക്കുന്ന പ്രക്രിയകൾ, എത്തിക്കുന്ന നീക്കങ്ങളൊക്കെ നടന്നു വരുന്നതിനിടെയാണ് ഇത്തരത്തിൽ ക്ഷമിക്കണം, തേജസ് യുദ്ധവിമാനം തകർന്നു വീണത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 2001 ഈ തേജസ് യുദ്ധവിമാനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്തത്. അതിനെ സംബന്ധിച്ച് അതിന് കൂടുതൽ ഓരോ ഘട്ടത്തിലും ഭേദഗതി വരുത്തുന്ന ചില മോഡലുകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. നിലവിൽ 38 തേജസ് യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഉള്ളത്. 2016-ഓടുകൂടിയാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഈ തേജസ് യുദ്ധവിമാനങ്ങൾ കൈമാറുന്നത്. ഇതിന്റെ രണ്ട് സ്ക്വാഡ്രൺസ് ആയിട്ട് ഗുജറാത്തിലും സുരൂരിലും ഒക്കെ തന്നെയായി രണ്ട് സ്ക്വാഡ്രൺസ് ഒക്കെ തന്നെയുണ്ട്. നിരവധി ട്രെയിൻഡ് ആയിട്ടുള്ള പൈലറ്റ്സ് ഒക്കെ തന്നെയുണ്ട്. 38 യുദ്ധവിമാനങ്ങളാണ്. 40 ഇനിയും തേജസ് യുദ്ധവിമാനങ്ങൾ ആവശ്യപ്പെട്ടത് ഇനിയും ലഭിക്കാനുണ്ട് എന്നുള്ളതും കൂടിയാണ്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പക്കൽ 38 യുദ്ധവിമാനങ്ങൾ, 38 തേജസ് യുദ്ധവിമാനങ്ങൾ കൂടി യുദ്ധവിമാനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്നുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു യുദ്ധവിമാനം സ്വന്തമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ ഒരു യുദ്ധവിമാനം എന്നുള്ളത് അഭിമാനം തന്നെയായിരുന്നു. അത്തരത്തിൽ അഭിമാനത്തോടെയാണ് ഇന്ത്യ ഓരോ ഘട്ടത്തിലും തേജസ് യുദ്ധവിമാനത്തെ മുന്നിൽ നിർത്തിയിരുന്നത്. പലതരം ഇത്തരത്തിലുള്ള എയർ ഷോകളിലൊക്കെ ഭാഗമായിരുന്നു തേജസ് യുദ്ധവിമാനം. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ കൂടുതൽ വിവരങ്ങളിലേക്കൊക്കെ തന്നെ നമുക്ക് പോകേണ്ടതുണ്ട്. ആ വിവരങ്ങൾക്കായി നമുക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി അറിയാനുള്ളത്. അതോടൊപ്പം ഈ തേജസ് യുദ്ധവിമാനത്തിന്റെ, ഈ തകർന്ന തേജസ് യുദ്ധവിമാനത്തിന്റെ പൈലറ്റിന്റെ ആരോഗ്യനില എത്തരത്തിലാണ് എന്നുള്ളതിനെ സംബന്ധിച്ചും വ്യക്തമായൊരു സ്ഥിരീകരണമൊക്കെ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള സ്ഥിരീകരണങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കേണ്ടി വരും. കാർത്തു.
ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് ആ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടായിരുന്നു എന്നത്. ഉച്ചയോടെയാണ് ഇത്തരത്തിൽ ഇന്ത്യ തദ്ദേശമായി വികസിപ്പിച്ച വ്യോമസേനാ വിമാനമായ തേജസ് യുദ്ധവിമാനം തകർന്നു വീണിരിക്കുന്നത്. പൈലറ്റിന്റെ നില ഗുരുതരമായി തുടരുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഹിന്ദുസ്ഥാൻ ഡെവലപ്മെന്റ് ഏജൻസിയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും സംയുക്തമായി വികസിപ്പിച്ചതാണ് തേജസ് യുദ്ധ വിമാനം. 2016-ലാണ് ഇത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറുന്നത്. ദുബായിൽ വെച്ചാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. പൈലറ്റിന്റെ നില ഗുരുതരമാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്തായിരുന്നു ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത്? സാങ്കേതിക തകരാറാണോ എന്ന കാര്യത്തിലടക്കം വ്യക്തത വരേണ്ടതുണ്ട്. വരും മണിക്കൂറിൽ വിശദമായ വ്യക്തതയോടെ ഈ വാർത്ത എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാളിദാസാണ് വിവരങ്ങൾ നൽകിയത്.